Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വെറുതെ ഒരു ഡ്രൈവിന് പോയതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ഉദിച്ചത് എന്നാൽ നമുക്കൊന്ന് ചെറിയൊരു ലേക്ക് വരെ ഒന്ന് പോയിട്ട് വന്നാലോ എന്ന് വെച്ചുകൊണ്ട് ഞങ്ങനെ പെട്ടെന്നൊരു പ്ലാനിങ് ഇല്ലാത്ത ഒരു പോക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പോയിട്ട് വരാൻ കാരണം വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ മഴയൊക്കെ പെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളിനിപ്പോൾ ഇവിടെ ഇല്ലല്ലോ, ഇവിടെ നിന്ന് പോവല്ലേ. അപ്പോൾ അതിന് മുമ്പായിട്ട് അവിടെയും കൂടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചുകൊണ്ട് ഞങ്ങൾ പോയൊക്കെ ഉണ്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നടക്കണതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകൾ, അതായത് ഇപ്പോൾ നമ്മൾ വെക്കേഷനൊക്കെ വന്ന് താമസിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ലേക്ക്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഒറ്റയടിക്കല്ല, ഇങ്ങനെ പല പല പോർഷനായിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഇതിൽ അപ്പോൾ സമ്മറായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷമൊന്നും ഞങ്ങൾ വന്നിരുന്നില്ല കേട്ടോ. മുമ്പത്തെ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ ആയിട്ട് എപ്പോഴും വരുമെന്ന് പറഞ്ഞ പോലെ വരുമായിരുന്നു. കഴിഞ്ഞ വർഷം മാത്രമേ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, കാരണം ചെറിയ ബേബിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒട്ടും വരാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നതേ സൺബാത്തിനിരിക്കണ പോലെയാണ്. ഞാൻ ആകെ കരിഞ്ഞു പോയി ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. പിന്നെ പിള്ളേർക്കാണെങ്കിൽ അവിടെ കളിക്കുന്ന സ്ഥലം ഉണ്ടായതുകൊണ്ട് അവരതിനകത്ത് കയറി കളിച്ചു, അർമാദിച്ചു. അങ്ങനെ തിമിർത്ത് കിടന്ന് കണ്ട പിള്ളേരും ഡ്രസ്സും കാര്യങ്ങളൊന്നും വെള്ളത്തിലിറങ്ങാൻ അങ്ങനെ പറ്റിയതൊന്നുമല്ലായിരുന്നു. എന്നാലും വെള്ളത്തിന് ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ പ്ലാൻഡായിട്ട് വന്നത്. ഇപ്പോൾ പ്ലാൻഡായിട്ട് വന്നാൽ പോലും ഇല്ല, കാരണം ഞങ്ങളുടെ സ്വിമ്മിങ്ങിൻ്റെ അങ്ങനത്തെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിള്ളേർ കൂടുതൽ നേരം ഇരുന്ന് കളിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞങ്ങളൊന്ന് കാലൊക്കെ നനയ്ക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പോയിട്ടാണ്. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു, ചൂട് അങ്ങോട്ട് ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയും പിള്ളേരും കൂടെ അങ്ങനെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കാലൊക്കെ നനച്ച് അങ്ങനെ പോന്നു കേട്ടോ.
This is not a Christmas. This is not a Christmas.
നല്ല മഴ വരാൻ പോണ്ടിട്ട്. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഓരോരോ വീടുകൾ ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്കിങ്ങനെ അവധി ദിവസങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തോന്നണ ഓരോരുത്തർ ഇവിടെ വന്ന് ഇങ്ങനെ കൂടുതലും കസിൻസും ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ വലിയ ഒച്ചപ്പാടും ബഹളം വന്നാലൊന്നും പ്രശ്നമില്ലല്ലോ. അങ്ങനെയൊക്കെ ആയിട്ട് ഈ സൈഡ് മുഴുവനും വീടുകളും കാര്യങ്ങളൊക്കെയാണ്. അതിനിടയ്ക്ക് ഇതേ ഓരോരുത്തരും ഇങ്ങനെ എന്താ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അവരവരുടെ സ്വന്തമൊക്കെ ആയിരിക്കും കേട്ടോ.
നോക്ക് വെയിറ്റ് നിലമൊക്കെ മണ്ണാ.
അപ്പോൾ അങ്ങനെ അത് കൊണ്ടുവന്നിട്ട് അതിനകത്തും ഇങ്ങനെ അവർ തുഴയലും കാര്യങ്ങളും അതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല സമ്മറാകുമ്പോഴായിരിക്കും ഫുള്ളായിരിക്കും ഇവിടെ. പിന്നെ അത്ര ചൂടും കാര്യങ്ങളായി തുടങ്ങിയിട്ടില്ല, അതുകൊണ്ടുള്ളൊരിതാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഓരോരോ പോർഷനുകളാണ്. ഇതൊരു ഭാഗം, പിന്നെ അവിടെ ഒരെണ്ണം, പിന്നെ അതിൻ്റെ ബാക്കിലുണ്ട്. അങ്ങനെ പല പല ഇതായിട്ട് ഇങ്ങനെ കിടക്കുകയുണ്ട്. അപ്പം നമുക്കിങ്ങനെ തിരക്ക് ഇല്ലാത്ത സ്ഥലം അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിത് ചെയ്ത് പോവുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ കണ്ടോ, ഫുള്ളിങ്ങനെ നടുക്ക് റോഡ്, അതിൻ്റെ അപ്പുറം ഇപ്പുറം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ബാക്കിലായിട്ടൊക്കെ ഇങ്ങനെയുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം നമ്മളതിലൊരു ചെറിയൊരു പോർഷനിൽ തന്നെയാണ് പോയിരുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും വലിയ തിരക്കില്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു അങ്ങനെ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കറക്റ്റ് സമയത്ത് ഞങ്ങൾ കാറി കയറിയപ്പോഴേക്കും മഴ പെയ്ത് തുടങ്ങി കേട്ടോ. മഴയുടെ ഒരു ഇത് കണ്ടാൽ ഞങ്ങൾ പെട്ടെന്ന് പോകുന്നത് അവിടുന്ന്. അപ്പോൾ ഇതേ കണ്ട നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്, നല്ല മഴയായിട്ടോ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോണേൻ്റെ ഇടയ്ക്കാണ് ഇതേ കണ്ടു, ഇത് ഫുള്ളും ഹാളിഡേയ്സിനാണ്. ഹാളിഡേയ്സൻ ഗ്രൂപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇതായിട്ട് അങ്ങനെ അവരങ്ങനെ ഒരു ഗ്രൂപ്പ് ഇതാണ്. ഇതൊക്കെ കഴിഞ്ഞിപ്പോൾ പിന്നെ പുറത്തിറങ്ങിയാൽ നമുക്ക് ഫുഡ് മുഖ്യം ബിഗിലെന്ന് പറയുന്ന പോലെയാണ്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ ഫുഡ് വേണം. പിന്നെ ഞങ്ങളങ്ങനെ ഒരു സ്ഥലത്ത് കയറിയിട്ട് ഞങ്ങളിങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവസാനം ഞങ്ങളുടെ ഫുഡ് വന്നു കേട്ടോ. നമ്മൾ ടെല്ലർ കബാബാണ് ഇത് ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോഴേക്കും മഴയൊക്കെ ഒന്ന് മാറിയിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ച് കയറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.